ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണ്. നമുക്ക് നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ സ്നാക്സ് റെഡിയാക്കിയിട്ടുള്ളത് മുട്ട വെച്ചിട്ടാണ്. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ ഈ എഗ് ബോൾസ് റെഡിയാക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് എഗ്ഗൊക്കെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 8 എഗ്ഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറുന്നതിന് വേണ്ടി ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സവാളയാണ്. അപ്പോൾ ഞാൻ ഒരു 9 സവാള ചെറുതായിട്ടുള്ള സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ സവാളയാണെങ്കിൽ ഒരു 5 സവാള മതിയാകും. അപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 2.5 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ സവാള എടുത്തിട്ടുള്ളത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ചോപ്പ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് തന്നെ ഇതുപോലെ തന്നെ നല്ല ചെറുതായിട്ട് നല്ല ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ സ്നാക്സ് കഴിക്കുന്ന സമയത്ത്. ഇനി നമുക്ക് നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു 1/2 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കണം, എന്നാലേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടി ഞാൻ നല്ല പോലെ തന്നെ പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതലൊന്നും ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വീണ്ടും വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു 1/4 ടീസ്പൂണിൽ കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണും കുറവായിട്ട് ചില്ലി പൗഡറാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ മസാലയുടെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് മല്ലിയില അതുകൊണ്ടാണ് കറിവേപ്പില മാത്രം ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ ബോയിൽ വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അപ്പോൾ ഒരു എഗ്ഗ് ഞാൻ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മഞ്ഞ ഭാഗം വേറെ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വെള്ള വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ നമുക്കിത് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ മസാലയുടെ ഈ ചൂടിൽ തന്നെ നമുക്ക് ഈ മഞ്ഞ ഭാഗം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ മിക്സ് ആകും കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ ഫ്ലെയിമൊന്നും ഓണാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓണാക്കി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ തന്നെ മിക്സ് ആക്കി കിട്ടണം, എന്നാലേ നമുക്കിതൊരു ബോൾസ് ആക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല മിക്സ് ആയതിന് ശേഷമുള്ളൂ അങ്ങനെ ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മുടെ ഈ സവാളയും അതുപോലെ തന്നെ ഈ മുട്ടയുടെ ഈ മഞ്ഞ ഭാഗമൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചൂടാറാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പം നമ്മൾ ഈ മസാലയിൽ നിന്ന് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മഞ്ഞ പിന്നെ വെള്ളയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഓരോ ബോൾസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് അതിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ എല്ലാ എഗ്ഗും ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ എഗ്ഗും ഞാൻ ഇതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ബൗൾ എടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാനൊരു അര കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മൈദയിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് പിന്നെ മുട്ട വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ മുട്ടയിലേറെ നല്ലത് ഒന്നും കൂടി ഈ മൈദ പിന്നെ മിക്സ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മുട്ടയിലൊക്കെ നമ്മൾ പിന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഓയിലൊക്കെ ഇങ്ങനെ തിളച്ച് പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ സ്നാക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ മുട്ട നമുക്ക് ഈ മൈദ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ബ്രെഡ് ക്രംസ് കൊണ്ട് നല്ല പോലെ തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും തന്നെ അതിലേക്ക് ഈ മൈദ മിക്സിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ 2 കോട്ടിങ് കൊടുക്കണം കേട്ടോ. നമുക്ക് എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിലിട്ട് നല്ല പോലെ തന്നെ നല്ല കോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിയിലുള്ളൊരു കോട്ടിങ് കിട്ടും കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിട്ടുള്ളൂ. അപ്പം ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ എല്ലാ മുട്ടയും നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഈ മൈദ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് കയ്യിലൊന്നും ആവില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് റെഡിയാക്കി എടുത്തിട്ട് വരാം.
അപ്പോൾ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അധികം സ്പൈസി ഒന്നും ഇല്ലാത്തൊരു സ്നാക്സ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഈ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റും ആയിരിക്കും, പുറമെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഓയിലൊന്നും കുടിക്കാത്തൊരു സ്നാക്സാണ് കേട്ടോ. പിന്നെ കുറച്ച് ഓയിൽ മതി കേട്ടോ. അപ്പം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിതുപോലെ തന്നെ എല്ലാ എഗ് ബോൾസും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഓരോ എഗ് ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ഒരു ബ്രൗൺ കളർ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു മിനിറ്റിന് ശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ ഒരു സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇത് 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നല്ല പോലെ തന്നെ ഒന്ന് ക്രിസ്പി ആകുന്നവരെ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഓയിൽ ഒട്ടും തന്നെ കുടിക്കൂല കേട്ടോ. ഓയിലൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, ഒട്ടും തന്നെ കുടിക്കുന്നില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡ് നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ ഈ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ള നമുക്ക് ഈ എഗ് ബോൾസ് ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഈ ഫ്ലെയിം ഒന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇത് ഇട്ടുകൊണ്ട് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ എഗ് ബോൾസും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ കാണാനും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഇതൊക്കെ കാണുന്ന സമയത്ത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അങ്ങനെ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഈ എഗ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സ് റെസിപ്പിയാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇത് കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.